ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം വീണ്ടും മലയാള മണ്ണിലേക്കെത്തിച്ച പ്രതിഭ മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭയെ ആദരിച്ചും ആഘോഷിച്ചും ആഹ്ലാദിച്ചും മലയാളികൾ.
ഇത്രയും ഞങ്ങൾ പടം ചെയ്തിട്ടും ഒരു പതിനഞ്ച് വർഷത്തിന്റെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടും ലാൽ സാറ് മാറിയിട്ടില്ല.
കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ.
ലാലേട്ടൻ എന്ന് പറയുന്നത് നമുക്ക് മാത്രം ലാലേട്ടനല്ല കേട്ടോ, ഏത് ലാംഗ്വേജ് ആണെങ്കിലും ഒരിക്കൽ പോലും മോഹൻലാൽ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഇല്ല.
ചിന്നമ്മ അടിക്കുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം.
അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച വേദി.
ആറ്റിൻ കരയോരത്തെ ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ.
കലയുടെ മാറ്റുരച്ച തിരനോട്ടം. മലയാളത്തിന്റെ പ്രിയ ഗായികമാർ ഒന്നിച്ചെത്തിയ രാഗമോഹനം.
അംഗോപാംഗം സ്വരമുഖരം രാമായണ കാറ്റേ.
ഇന്ത്യൻ സിനിമയിൽ നാല് ദശകങ്ങളിലേറെയായി നീണ്ടു നിൽക്കുന്ന മോഹൻലാലിന്റെ അഭിനയ സപര്യയ്ക്ക് ആദരമായി ലാൽസലാം.
ബാലേട്ട ബാലേട്ട ഏ ബാലേട്ട.
കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല.
october പത്തൊൻപത് ഞായറാഴ്ച ആറു മണിക്ക് കൈരളി ടി വിയിൽ മാത്രം.
മനസ്സിൽ നിറ
Willy White Lal Salam.